അടിപൊളി cotton nighties ആണ്, യൂണിവേഴ്സൽ ബ്രാൻഡാണ്, ഇത് അടിപൊളി കളക്ഷൻസ് ആണ്. എംബ്രോയ്ഡറി നെക്കിലാണെല്ലാം വരുന്നത്. ഇത് വേണ്ടവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. നല്ല നല്ല മെറ്റീരിയലാണ്, നല്ല കളക്ഷൻസ് ആണ്. നല്ല സ്ലീവെല്ലാം നല്ല വീതി വരുന്നുണ്ട്, അല്ല നല്ല ലെങ്ത് വരുന്ന സ്ലീവാണ്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ തന്നെ ഇതിൻ്റെ സ്ലീവ് ഇതാ ഏകദേശം നല്ല അത്യാവശ്യം നല്ല വലിപ്പം വരുന്നുണ്ട് സ്ലീവെല്ലാം. ഇതിങ്ങനെ വരുന്നത് സ്ലീവ്. ഇത് ഇതിൻ്റെ ഇതിൻ്റെ തന്നെ വർക്ക് വരുന്ന പ്രിൻറ്റ് വരുന്ന നെറ്റാണ്. ഇതിൽ ഇതിൽ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് ഇങ്ങനെയാണ് വരുന്നത്. അടിപൊളി കളക്ഷനാണ്. ബ്ലാക്കിൽ റെഡും ബ്ലാക്കും വരുന്ന കോമ്പറ്റി കോമ്പിനേഷനാണ്. നല്ലൊരു നല്ല പ്രിൻ്റാണ്, ഇത് നല്ല മെറ്റീരിയലാണ്, യൂണിവേഴ്സൽ ബ്രാൻഡഡ് മെറ്റീരിയലാണ്. നല്ല സ്ലീവ്, നല്ല വീതി, നല്ല ലെങ്ത് വരുന്നുണ്ട് സ്ലീവ്. നല്ല കളക്ഷൻസാണ്. എന്താ അടിപൊളിയാണ്, ഓരോ ഇതും അടിപൊളിയാണ്. നമ്മൾ തന്നെ ചെയ്യുന്നതുകൊണ്ട് സ്റ്റിച്ചിലും നല്ലൊരു സ്റ്റിച്ചൊക്കെ അടിപൊളിയാണ്. ഇതിങ്ങനെ വരുന്നത് സിപ്പും എല്ലാത്തിനും സിപ്പ് വരുന്നുണ്ടേ. എംബ്രോയ്ഡറി നെക്കാണ് വരുന്നത് എല്ലാത്തിനും. ഇതാ നല്ലൊരു പ്രിൻ്റാണ് ഇതിൽ വരുന്നത്. എംബ്രോയ്ഡറി നെക്ക് നല്ലൊരു വർക്ക് വരുന്നുണ്ട്. ഇതാ നല്ല കോട്ടനാണ്, നല്ല പ്യുവർ കോട്ടൺ. യൂണിവേഴ്സൽ ബ്രാൻഡ് അറിയാലോ, അത്യാവശ്യം നല്ല അങ്ങനെ പെട്ടെന്നൊന്നും കംപ്ലൈൻറ്റ് വരാത്തൊരു നല്ലൊരു മെറ്റീരിയലാണ്. സ്ലീവ് നല്ല ലെങ്ത്ത് വരുന്നുണ്ട് സ്ലീവ്. അതാണ് ഇതാ വീതി ഞാൻ ടാപ്പ് വെച്ച് കാണിച്ചാൽ ഇതിൻ്റെ വീതി വീതി ട്വൻറ്റി ത്രീ വരുന്നുണ്ട്. അപ്പോൾ തേർട്ടി സിക്സ് വരും വീതി. അപ്പോൾ ത്രിബിൾ എക്സൽ ഉള്ളവർക്കെല്ലാം അത്യാവശ്യം ഇത് ലൂസ് വരും. ഇതിൽ ഇതാ ഇത്രയും വരുന്നുണ്ട്. ഇതിൻ്റെ ട്വൻറ്റി ത്രീ വരുന്നുണ്ട് വൺ സൈഡ്. അപ്പോൾ ഡബിൾ സൈഡ് ആകുമ്പോൾ തേർട്ടി സിക്സ് ആവും. അത്യാവശ്യം നല്ല ലൂസ് വരുന്ന നൈറ്റിയാണ്. നല്ല സ്ലീവ് ഉണ്ട്, നല്ല ലൂസ് ഉണ്ട്, എംബ്രോയ്ഡറി നെക്കാണ്, സ്റ്റിച്ചെല്ലാം അടിപൊളിയാണ്. അപ്പോൾ വേണ്ടവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഇത് കസ്റ്റമൈസ്ഡ് ആയിട്ട് വേണ്ടവർക്ക് അങ്ങനെയും ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ മെറ്റീരിയലാണ്, നല്ല യൂണിവേഴ്സൽ ബ്രാൻഡാണ്, അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ്. ഇപ്പോൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് നല്ല ലൂസും തേർട്ടി എയ്റ്റും ഫിഫ്റ്റിയും ഒക്കെ വേണ്ടുന്നവർക്ക് അങ്ങനെയും ചെയ്തിട്ട് അയച്ചു തരുന്നതാണ്. ചെറിയ റേറ്റേ വരുന്നുള്ളൂ, ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ്. ഹോൾസെയിൽ റേറ്റ് ഇരുന്നൂറ്റി അറുപതാണ്. അപ്പോൾ വേണ്ടുന്നവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യാം.